പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് നമസ്കാരം. ശങ്കരൻകുട്ടിക്ക് തെറ്റിയില്ല. സരസ്വതി മാത്യു ആരും നോക്കി നിന്നു പോകുന്ന പ്രൗഢിയായ ഒരു സ്ത്രീ തന്നെയായിരുന്നു. സുന്ദരി. പക്ഷേ അവരുടെ വാക്കുകൾക്ക് ആജ്ഞയുടെ ശബ്ദമാണുണ്ടായിരുന്നത്. തോലിളകിയ ഉണക്കമരം പോലത്തെ ഒരാൾ, പപ്പുക്കുട്ടി, കടന്നു വരികയും ആരെയോ ഒളിച്ചിരുന്ന് കൊന്നതിനെപ്പറ്റിയും പള്ളിയിൽ ശവമടക്ക് കഴിഞ്ഞതിനെപ്പറ്റിയും ശങ്കരൻകുട്ടി ഇരിക്കുന്നത് കാണാതെ ശ്രദ്ധിക്കാതെ സരസ്വതി മാത്യുവിനോട് പറയുന്നു. സരസ്വതി മാത്യുവിന് അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. പപ്പുക്കുട്ടി ഓടിക്കുന്ന കാറിൽ ശങ്കരൻകുട്ടിയെ കയറ്റി സരസ്വതി മാത്യു എസ്റ്റേറ്റ് കാണിക്കാൻ കൊണ്ടുപോകുന്നു. അവരുടെ പെരുമാറ്റവും ധാർഷ്ട്യവും ഒന്നും ശങ്കരൻകുട്ടിക്ക് പിടിക്കുന്നതേ ഉണ്ടായിരുന്നില്ല. വഴിയിൽ കണ്ട ഒരു തൊഴിലാളി പെൺകുട്ടിയെ സരസ്വതി മാത്യു അടിക്കുന്നത് കൂടി കണ്ടതോടെ ശങ്കരൻകുട്ടി പ്രതികരിക്കുന്നു. ശങ്കരൻകുട്ടിയെ എസ്റ്റേറ്റിൽ നിർത്തി സരസ്വതി മാത്യു കാറുമായി തിരിച്ചു പോരുന്നു. ശങ്കരൻകുട്ടി തന്റെ തീരുമാനത്തിലെത്തുകയായിരുന്നു. വായിക്കാം നഖങ്ങളുടെ മൂന്നാം അധ്യായം. അവർ പുറത്തേക്ക് വന്നു. സരസ്വതി മാത്യു. കസേരയിലായിരുന്ന ശങ്കരൻകുട്ടി എഴുന്നേറ്റു അഭിവന്ദനം ചെയ്തു. ആ സ്ത്രീയെ അയാൾ അതിനകം അടിമുടി ഒന്ന് നോക്കി. ഏതു പുരുഷാരത്തിന് നടുവിൽ നിന്നാലും ശ്രദ്ധിക്കപ്പെടുന്ന രൂപം, ആരുടെ നോട്ടവും തന്നിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന ഭാവം. 35 വയസ്സ് കാണും. ഇരിക്കൂ, സരസ്വതി മാത്യു പറഞ്ഞു. അത് പറച്ചിലല്ല, അഭ്യർത്ഥനയുമല്ല, ഒരുതരം നിർദ്ദേശമാണ്. ശങ്കരൻകുട്ടി ഇരുന്നു. അയാളുടെ മനസ്സ് പരുഷമായി ഒന്ന് ചുളിഞ്ഞു. നിങ്ങളാണോ മിസ്റ്റർ ശങ്കരൻകുട്ടി? അവർ കസേരയിലേക്കിരുന്ന് ഇടതുകാൽ വലത് തുടയിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് ചോദിച്ചു. അതെ. ശങ്കരൻകുട്ടിക്ക് നിറമുള്ള രൂപഭദ്രമായ ആ കാലുകളിലേക്ക് നോക്കണമെന്നുണ്ടായിരുന്നു. നോക്കിയില്ല. മുൻപ് എന്തായിരുന്നു നിങ്ങൾക്ക് ജോലി? അവർ വാക്കുകൾ കൊണ്ട് മാത്രമല്ല, സാമാന്യത്തിലധികം മുഴുപ്പുള്ള കണ്ണുകൾ കൊണ്ടും കൂടി ആ ചോദ്യം ചോദിക്കുന്നത് പോലെ തോന്നി. മുൻപ് ജോലിയൊന്നും ഇല്ലായിരുന്നു. ശങ്കരൻകുട്ടി മനസ്സിന്റെ പിടി വിട്ടുപോകാതെ സൂക്ഷിച്ചു. നിങ്ങൾ എത്ര വരെ പഠിച്ചിട്ടുണ്ട്? സരസ്വതി മാത്യു മൂടൽമഞ്ഞിന്റെ നിറമുള്ള സാരിയുടെ തുമ്പുകൊണ്ട് നെറ്റിയും കവിളുകളും തുടച്ചു. അപ്പോൾ കവിളുകൾ ചുവന്നു തുടുത്തു. സ്കൂൾ ഫൈനൽ വരെ. അത് അപേക്ഷയിൽ എഴുതിയിരുന്നു. ശങ്കരൻകുട്ടി അതാവശ്യമില്ലാത്ത ചോദ്യമാണെന്ന് ഓർമ്മിപ്പിക്കുകയായിരുന്നു. നിങ്ങൾക്ക് എസ്റ്റേറ്റുകളെപ്പറ്റി എന്തറിയാം? അവർ വീതിയുള്ള നെക്ലസ് അലസമായി ഒന്ന് പിടിച്ചു നേരെ വെച്ചു. അപ്പോൾ എന്തുകൊണ്ടോ കുന്നിൻ ചെരുവിൽ കൂടി കീഴോട്ടിറങ്ങി വന്നത് ശങ്കരൻകുട്ടി ഓർമ്മിച്ചു. മനസ്സൊരു താഴ്വരയിലേക്ക് താണിറങ്ങുകയായിരുന്നുവെന്ന് തോന്നുന്നു.
വിശേഷിച്ച് ഒന്നും അറിഞ്ഞുകൂടാ, അയാൾ പ്രതിവചിച്ചു. വീട്ടിൽ ആരെല്ലാമുണ്ട്? അച്ഛനും അമ്മയും ഒരു സഹോദരിയും. അച്ഛന് ജോലി? ഒന്നുമില്ല. അമ്മയ്ക്ക് ജോലിയുണ്ടോ? ഇല്ല. സഹോദരിക്കോ? ഇല്ല. അവർ നിങ്ങളുടെ സംരക്ഷണയിലാണോ? അല്ല. പിന്നെ അവരുടെ സംരക്ഷണയിലാണ്. സരസ്വതി മാത്യു ഒന്ന് നിർത്തി. ആ മറുപടിയിൽ തടഞ്ഞു. അവരുടെ തുടരെയുള്ള ചോദ്യങ്ങൾ നിന്നു പോവുകയാണുണ്ടായത്. ശങ്കരൻകുട്ടി എവിടെ വരെ ഈ അന്വേഷണം പോകുമെന്നറിയാൻ നിശ്ചയിച്ചു. ജോസ്, അവർ അകത്തേക്ക് വിളിച്ചു. അത് വിളിയല്ല, ഉടൻ വരാനുള്ള കൽപ്പനയാണ്. എന്താ? ആ കൊച്ചൻ ഓടി പുറത്തേക്ക് വന്നു. ലൈറ്റിടൂ. അവൻ ലൈറ്റിട്ടു. അപ്പോൾ ഇളം നീലയായ ചുമരിനെതിരെ ചലിക്കുന്ന ഓജസ്സുള്ള ഒരു എണ്ണച്ചായ ചിത്രം കണക്ക് ആ സ്ത്രീ കാണപ്പെട്ടു. കൈകൊണ്ട് വരച്ചതെങ്കിലും ആരും കൈകൊണ്ട് തൊട്ടിട്ടില്ലെന്ന് തോന്നിപ്പിക്കുന്ന ഒരു ചിത്രം പോലെ. ചായ കൊണ്ടുവരൂ, അവർ ജോസിനോട് നിർദ്ദേശിച്ചു. എനിക്കിപ്പോൾ ചായ വേണ്ട, ശങ്കരൻകുട്ടി പറഞ്ഞു. അവർ ജോസിൻ്റെ നേർക്ക് നോക്കി. അവൻ പിന്നെ നിൽക്കാതെ അകത്തേക്ക് പോയി. അച്ഛൻ്റെ പേരെന്താണ്? സരസ്വതി മാത്യു വീണ്ടും ചോദ്യങ്ങൾ ആരംഭിക്കുകയാണ്. പരമേശ്വരൻ പിള്ള. ശങ്കരൻകുട്ടി പിന്നെയും ചോദ്യങ്ങൾ പ്രതീക്ഷിച്ചു. അമ്മയുടെ പേര്? നളിനിയമ്മ. ചേച്ചിയുടെ പേര്? രത്നമ്മ. അവർ ഇടത് കൈപ്പത്തി വലത് കാലിന് മീതെ മലർത്തി വെച്ചു. വലത് കൈകൊണ്ട് ആ കൈവെള്ളയിൽ തലോടി. ഏതാനും നിമിഷങ്ങൾ അതിൽ നോക്കിയിരുന്നിട്ട് പൊടുന്നനെ മുഖമുയർത്തി ചോദിച്ചു, മിസ്റ്റർ ശങ്കരൻകുട്ടിക്ക് എത്ര വയസ്സായി? ഒരു നിമിഷ നേരം ശങ്കരൻകുട്ടി അവരെ നോക്കി. എന്നിട്ട് ഒരു ഉദ്യോഗാർത്ഥിയുടെ ഭാവത്തിൽ തന്നെ പറഞ്ഞു, 25. ഇത്രയും നാൾ ഒരു ജോലിയില്ലാതെ എങ്ങനെ കഴിച്ചുകൂട്ടി? അതേപ്പറ്റി ഓർമ്മിച്ചില്ല. പിന്നെ ഇപ്പോൾ ഓർമ്മിക്കാൻ കാരണം ആ പരസ്യം കണ്ടതുകൊണ്ട്. അതിനു മുമ്പ് പരസ്യമൊന്നും കണ്ടിട്ടില്ലേ? അപേക്ഷിക്കണമെന്ന് തോന്നിയ പരസ്യമൊന്നും കണ്ടില്ല. അത് കരുതിക്കൂട്ടിയാണ് പറഞ്ഞത്. അത് മനസ്സിലാക്കിയിട്ടാണോ ആവോ സരസ്വതി മാത്യു വീണ്ടും ഒന്ന് നിശബ്ദയായി. അകത്തേക്ക് വരട്ടോ? ശങ്കരൻകുട്ടിയുടെ പുറകിൽ നിന്ന്, അതായത് പുറത്തേക്കുള്ള വാതിലിന് വെളിയിൽ നിന്ന് ഒരു ചോദ്യം. 8-10 തേങ്ങയുടെ ചിരട്ട ഒരു ചാക്കിൽ നിന്ന് മറിച്ചതായിട്ടാണ് തോന്നിയത്. അതായിരുന്നു ആ ശബ്ദം. ശങ്കരൻകുട്ടി തിരിഞ്ഞു നോക്കി. ആ ആളും അതിനൊത്തത് തന്നെ. പ്രായമുള്ള ഒരു മനുഷ്യൻ, ഉണങ്ങി തൊലി പോകാൻ നിൽക്കുന്ന മരം പോലെ, കാഴ്ചയിൽ പഴക്കവും പരുപരിപ്പും. വരൂ പപ്പുക്കുട്ടി, സരസ്വതി മാത്യു അനുമതി നൽകി. അയാൾ കടന്നു വന്നു. ഒളിച്ചിരുന്നാണ് പറ്റിച്ചത്. മഹസറിൽ അതെല്ലാം എഴുതിയിട്ടുണ്ട്. ആളെ പിടികിട്ടിയില്ല. പിറ്റേന്ന് രാവിലെ തന്നെ അടക്കം നടന്നു. പഴയ പള്ളിയിൽ. ഒരു ശ്വാസത്തിൽ അയാൾ അറിയിച്ചു. സരസ്വതി മാത്യുവിൻ്റെ അസ്വാസ്ഥ്യം പ്രകടമായിരുന്നു. ആ പറഞ്ഞത് ഒന്നുകിൽ കേൾക്കാൻ ഇഷ്ടമില്ല, അല്ലെങ്കിൽ അപ്പോൾ പറയാൻ പാടില്ലായിരുന്നു.
അവർ അയാളെ അറിയിച്ചു. പപ്പുക്കുട്ടി അപ്പുറത്തേക്ക് ചെല്ലൂ. അപ്പോഴാണ് അയാൾ ശങ്കരൻകുട്ടിയെ ശ്രദ്ധിച്ചത്. അയാൾ നോക്കി. ആ പഴയ മരത്തിൻ്റെ കണ്ണുകൾ കുറേ നിമിഷ നേരത്തേക്ക് കസേരയിലിരുന്ന ചെറുപ്പക്കാരനെ പരതി നോക്കി. പപ്പുക്കുട്ടി ചെല്ലൂ. സരസ്വതി മാത്തുവിൻ്റെ ശാസനമായിരുന്നു അത്. പപ്പുക്കുട്ടി സാവധാനം പുറത്തേക്ക് പോയി. ഒരു അവിശ്വാസം, സംശയം, തർക്കം, നിശ്ചയമില്ലായ്മ. എന്നാലും പോയി. ശങ്കരൻകുട്ടി ആ മനുഷ്യനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അയാൾ എന്താണ് പറഞ്ഞത്? ഒളിച്ചിരുന്ന് പറ്റിച്ചു, മഹസർ, ആളെ പിടികിട്ടിയില്ല, അടക്കം നടന്നു. ഒരു കൊലയെപ്പറ്റിയാണ്. ശങ്കരൻകുട്ടി ആലോചിച്ചു. നാലഞ്ച് ദിവസങ്ങളായി എന്തെല്ലാം അറിയുന്നു, കേൾക്കുന്നു. ചിലപ്പോൾ അങ്ങനെയാണ്. തുടർച്ചയായി പിറകെ പിറകെ അസുഖകരങ്ങളായ സംഗതികൾ കാണുകയും കേൾക്കുകയും ചെയ്യേണ്ടി വരും. നാട്ടിൽ വെച്ച് പപ്പുണ്ണി ഒരുത്തനെ കാച്ചിയ കഥ. ഇങ്ങോട്ട് വന്നപ്പോൾ ആ നാട്ടുവഴക്കും മുറിപ്പെട്ട ആടും. ഇവിടെ ഭ്രാന്ത് പിടിച്ച ആ മറ്റേ സ്ത്രീ. ഇപ്പോൾ പപ്പുക്കുട്ടി പറഞ്ഞ കൊലയുടെയും ശവമടക്കലിൻ്റെയും കാര്യം. എല്ലാം അസുഖകരങ്ങളായ കാര്യങ്ങൾ. ജോസ് ചായ കൊണ്ടുവന്നു. സരസ്വതി മാത്യു കണ്ണുകൊണ്ട് ആംഗ്യം കാട്ടി. കൊച്ചൻ ചായ ശങ്കരൻകുട്ടിക്ക് കൊടുത്തു. ശങ്കരൻകുട്ടി കുടിച്ചില്ല. ടീപ്പോയിൽ വെച്ചു. ചായ കുടിക്കൂ, സരസ്വതി മാത്യു പറഞ്ഞു. എനിക്കിപ്പോൾ ചായ വേണ്ട, ശങ്കരൻകുട്ടി നിർവികാരനായി പറഞ്ഞു. അവർ ആ മറുപടി ഉണ്ടാക്കിയ വല്ലായ്മ പുറത്ത് കാണിച്ചില്ല. ചായ വാങ്ങിച്ചിട്ടാണ് അയാൾ അങ്ങനെ പറഞ്ഞത്. അപ്പുറത്ത് ഒരു ബെല്ലടിക്കുന്നത് പോലെ തോന്നി. ആ ബെല്ലിലേക്ക് അവർ ശ്രദ്ധിക്കുന്ന പോലെ. അല്പം കഴിഞ്ഞപ്പോൾ ജോസ് വീണ്ടും വന്നു. ഡ്രൈവറോട് കാർ ഇറക്കാൻ പറയൂ. ജോസ് അകത്തേക്ക് പോയി. കാറോ? അവിടെ കാറുണ്ടോ? ശങ്കരൻകുട്ടിക്ക് തെല്ലൊരത്ഭുതം തോന്നി. അതയാൾ പ്രതീക്ഷിച്ചില്ല. ഏതാനും നിമിഷങ്ങൾ. അപ്പുറത്ത് കാറ് സ്റ്റാർട്ട് ചെയ്തു. അത് മുൻവശത്തേക്ക് വന്നു. വരൂ. സരസ്വതി മാത്യു എഴുന്നേറ്റു. ശങ്കരൻകുട്ടിയും എഴുന്നേറ്റു. വണ്ടിയിലേക്ക് നോക്കിയപ്പോൾ സ്റ്റിയറിംഗ് പിടിച്ചിരിക്കുന്നത് മുൻപ് ആ ഹാളിൽ കയറി വന്നു കൊലപാതകത്തെയും ശവമടക്കലിനെയും പറ്റി പറഞ്ഞ ആളാണ്, പപ്പുക്കുട്ടി. അപ്പോൾ അയാൾ ഡ്രൈവറാണ്. സാമാന്യം പുതിയ ഒരു ഫോർഡ് കാറ്. സരസ്വതി മാത്യു മുൻ സീറ്റിൽ കയറി, ശങ്കരൻകുട്ടി പിറകിലത്തെ സീറ്റിലും. ഒന്നും മിണ്ടിയില്ല. അവർ എങ്ങോട്ടാണ് തന്നെ കൊണ്ടുപോകുന്നത്? വണ്ടി നീങ്ങിയപ്പോൾ അവർ ഇത്രമാത്രം പറഞ്ഞു. അകത്തിരിക്കുമ്പോൾ സന്ധ്യയായെന്ന് തോന്നും, പുറത്തു വെളിച്ചമുണ്ട്. വണ്ടി എസ്റ്റേറ്റിനകത്തെ ഒരു റോഡിൽ കൂടി തന്നെ നീങ്ങി. എങ്ങോട്ടെങ്കിലും പോകട്ടെ എന്ന വിചാരത്തോടു കൂടിയാണ് ശങ്കരൻകുട്ടി കാറിലിരുന്നത്.
മിസ്റ്റർ ശങ്കരൻകുട്ടിക്ക് കുറച്ചുകൂടി നേരത്തെ വരരുതായിരുന്നോ? കാർ അല്പം നീങ്ങിയപ്പോൾ സരസ്വതി മാത്യു ചോദിച്ചു. അതിന് എന്ത് മറുപടി പറയണമെന്ന് ഉടനെ തോന്നിയില്ല. അയാൾ മിണ്ടാതെയിരുന്നു. ശങ്കരൻകുട്ടിയുടെ കണ്ണുകൾ അവരുടെ ചുരുട്ടിക്കെട്ടിയ മുടിയിലേക്ക് ചെന്നു പറ്റി. ഇരുണ്ട മുടിയാണ്, ചുരുണ്ട മുടിയാണ്. കുളിച്ചില്ലെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എണ്ണ തേച്ചില്ലായിരിക്കണം. മുടിയിൽ എണ്ണമയമില്ല. അല്പം പൊക്കി കെട്ടിയിരിക്കുന്നത് കൊണ്ട് കഴുത്തിൻ്റെ പിൻഭാഗം കാണാം. കറുത്ത മുടിക്കെട്ടിനും ചെമന്ന ബ്ലൗസിനുമിടയ്ക്ക് ചന്ദനത്തിൻ്റെ നിറമുള്ള കഴുത്ത്. അതിൽ ലോലമായ രോമങ്ങൾ ഇറങ്ങി വളർന്നിട്ടുണ്ട്. ബ്ലൗസ് സാധാരണയിലും താണിറങ്ങിയാണ് കിടക്കുന്നത്. അതുകൊണ്ട് ചന്ദന ഭംഗി കുറച്ചുകൂടി കീഴോട്ട് കാണാൻ കഴിഞ്ഞു. ഇടയ്ക്ക് കഴുത്തിൻ്റെ പിൻഭാഗത്ത് വലത് കൈവിരലുകൊണ്ട് അവർ തലോടി. എന്നിട്ട് ആ വിരലുകൾ വലത്തെ തോളിൽ തന്നെ അലസമായി വെച്ചു. ചെമപ്പ് പട്ടിൽ നിരത്തിയ പൂക്കിലത്തുണ്ടുകൾ അയാൾ ഓർമ്മിച്ചു. കാറ് ഒരു സ്ഥാനത്തു നിന്നു. എസ്റ്റേറ്റ് റോഡ് ഇടത്തോട്ടും വലത്തോട്ടും തിരിയുന്ന ഒരു സന്ധ്യയാണ്. ഇറങ്ങൂ, സരസ്വതി മാത്യു പറഞ്ഞു. അവർ ഇറങ്ങി. ശങ്കരൻകുട്ടി ഇറങ്ങി. എസ്റ്റേറ്റ് കണ്ടോ? അവർ ചോദിച്ചു. ഇല്ല, ശങ്കരൻകുട്ടി പറഞ്ഞു. ആ മറുപടിയിലെ താല്പര്യമില്ലായ്മ അവർ മനസ്സിലാക്കിയതായി ഭാവിച്ചില്ല. ഞങ്ങളുടെ എസ്റ്റേറ്റ് ഒന്ന് കാണിക്കാമെന്ന് വെച്ചാണ് മിസ്റ്റർ ശങ്കരൻകുട്ടിയെ ഞാൻ വിളിച്ചുകൊണ്ടിറങ്ങിയത്. അവർ ആ സഞ്ചാരത്തിൻ്റെ ഉദ്ദേശ്യം വിശദീകരിച്ചു. ശരി, ശങ്കരൻകുട്ടി സമ്മതിച്ചു. അയാൾ നോക്കി. പടിഞ്ഞാറോട്ട് മല ഉയർന്നു പോവുകയാണ്. കിഴക്കോട്ട് താണും. പിന്നെ മല വീണ്ടും കിഴക്കോട്ട് ഉയർന്നു പോകുന്നുണ്ട്. ഉയർന്നുയർന്ന് സഖ്യപർവ്വതത്തിലേക്ക് ചെന്ന് കയറുമായിരിക്കും. അതിനിടയ്ക്ക് താൻ വന്ന റോഡ് വളഞ്ഞു പുളഞ്ഞു പോകുന്നത് കാണാം. അവിടെ നിന്ന് ആ താഴ്വാരം തീണ്ടിയാണ് ഇങ്ങോട്ടെത്തിയത്. സന്ധ്യാപ്രകാശത്തിലാണ് സരസ്വതി മാത്യുവും ശങ്കരൻകുട്ടിയും നിൽക്കുന്നത്. ആകാശമാകെ ചുമപ്പ്, ഇടയ്ക്ക് മഞ്ഞയും. പടിഞ്ഞാറ് പൊങ്ങി നിൽക്കുന്ന മലയുടെ തലയ്ക്ക് മീതെ കൂടിയാണ് അസ്തമിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞ സൂര്യൻ്റെ പ്രകാശം കടന്നു വരുന്നത്. എസ്റ്റേറ്റ് ഏതുവരെയുണ്ട്? ശങ്കരൻകുട്ടി പടിഞ്ഞാറേ തലപ്പിലേക്ക് നോക്കി ചോദിച്ചു. ആ കാണും വരെയുണ്ട്, അവർ പറഞ്ഞു. അവിടെയോ? കിഴക്ക് താഴ്വരയിലേക്ക് കൈ ചൂണ്ടിയാണ് അത് ചോദിച്ചത്. ആ ശവകുടീരങ്ങൾ വരെ. അവിടെയാണ് തുടങ്ങുന്നത്. അവർ താഴേക്ക് നോക്കി. ശങ്കരൻകുട്ടി പെട്ടെന്ന് ഓർമ്മിച്ചു. തനിക്കറിയാവുന്ന കാര്യമാണ്, കണ്ടതാണ്, ഓർക്കാതെ ചോദിച്ചുപോയി. വടക്കോട്ടും തെക്കോട്ടും ഏതുവരെയുണ്ട്? ചോദിക്കണമെന്ന് തോന്നി. ഒരു പ്രയാസം. അവർ അത് മനസ്സിലാക്കിയതുപോലുണ്ട്. വടക്ക് ദാ ആ പാറ വരെ, തെക്ക് ദാ ആ വിളക്ക് കാണുന്നിടം വരെ. ശങ്കരൻകുട്ടി വടക്കും തെക്കും നോക്കി. എന്നിട്ട് തെക്കോട്ട് ചൂണ്ടി ചോദിച്ചു, ആ വിളക്ക് കാണുന്നത് എന്താണ്? സരസ്വതി മാത്യു മങ്ങിയ ആ സന്ധ്യാവെളിച്ചത്തിൽ കൂടി ശങ്കരൻകുട്ടിയുടെ മുഖത്തേക്ക് നോക്കി.
എന്താണ്? അവൻ സംശയം പ്രകടിപ്പിച്ചു. ഒന്നുമില്ല, വിളക്ക് കണ്ടതുകൊണ്ട് ചോദിച്ചതാണ്, അയാൾ പറഞ്ഞു. മലകളിൽ അങ്ങനെ പലയിടത്തും വിളക്കുകൾ കാണും, അവർ അലസമായ സ്വരത്തിലാണ് പറഞ്ഞത്. പക്ഷെ മനഃപൂർവ്വം പറഞ്ഞതുപോലിരുന്നു. പ്രകൃതിയിൽ താനേ ഉണ്ടാകുന്ന വിളക്കുകളോ? ശങ്കരൻകുട്ടി ഒരു കുസൃതി ചോദ്യമാണ് ചോദിച്ചത്. അല്ല, മനുഷ്യർ കൊളുത്തുന്ന വിളക്കുകൾ. ആ വിളക്ക്? അയാൾ വീണ്ടും തെക്ക് കണ്ട ആ വിളക്കിലേക്ക് കൈ ചൂണ്ടി. അതൊരു തൊഴിലാളി വീടാണ്, സരസ്വതി മാത്യു പറഞ്ഞു. അതുകൊണ്ടാണോ പറയാൻ മടിച്ചത്? സരസ്വതി മാത്യു മുഖം വെട്ടിത്തിരിച്ച് അയാളെ നോക്കി. പിന്നെ തിരിഞ്ഞു കളഞ്ഞു. മുൻപ് ഈ എസ്റ്റേറ്റിൽ സൂപ്രണ്ട് ഉണ്ടായിരുന്നില്ലേ? ശങ്കരൻകുട്ടി അന്വേഷിച്ചു. അല്പനേരത്തേക്ക് അവർ മിണ്ടിയില്ല. പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിന്ന അവരുടെ മുഖത്ത് സൂര്യന്റെ ചെമന്ന വെളിച്ചം തങ്ങി നിന്നു. വെളുത്ത ആ മുഖം തീയിൽ വീണ് കിടക്കുന്നത് പോലെ തോന്നി. ഉണ്ടായിരുന്നു, സരസ്വതി മാത്യു സാവധാനം പറഞ്ഞു. അദ്ദേഹം എവിടെ? വീണ്ടും മറുപടിക്ക് അല്പതാമസം. പിരിഞ്ഞു പോയോ? ശങ്കരൻകുട്ടി തുടർന്ന് ചോദിച്ചു. പിരിഞ്ഞു പോയി, സരസ്വതി മാത്യു പറഞ്ഞു. അപ്പോഴാണ് ചീവീടുകളുടെ തുടർച്ചയായ കരച്ചിൽ വ്യക്തമായി കേട്ടത്. കാരണം അവിടെ വച്ച് രണ്ടുപേരും കുറച്ചുനേരം മൗനമായി നിന്നു. ഡ്രൈവർ കാറ് തിരിച്ചു കൊണ്ടുവന്നിട്ടിരുന്നു. പുറകിൽ നിന്ന് ഒരു ശബ്ദം. ശങ്കരൻകുട്ടി തിരിഞ്ഞു നോക്കി. ഒരു പെണ്ണ്, 10-16 വയസ്സ് വരും. അവളുടെ തലയിൽ ഒരു ചുമടുണ്ട്. സരസ്വതി മാത്യുവിനെ നോക്കി ഒതുങ്ങി നിൽക്കുകയാണ്. പോ പെണ്ണെ വീട്ടില്, ഡ്രൈവറാണത് പറഞ്ഞത്. ചീവീടിൻ്റെ ശ്രുതിക്ക് പറ്റിയ ശബ്ദം. ഏതോ വിസ്മൃതിയിൽ നിന്ന സരസ്വതി മാത്യു അത് കേട്ടു തിരിഞ്ഞു നോക്കി. ആ പെണ്ണിനെ കണ്ടു. ശങ്കരൻകുട്ടി അവരെയും ആ പെണ്ണിനെയും നോക്കുകയായിരുന്നു. അവൾ പേടിച്ച് വിറങ്ങലിച്ചതുപോലുണ്ട്. വാടി ഇവിടെ, അവർ കൽപ്പിച്ചു. അവൾ പതുങ്ങി പതുങ്ങി അവരുടെ അടുക്കലേക്ക് ചെന്നു. അവർ രണ്ട് കൈയും എടുത്ത് അവളുടെ ഇടതും വലതും ഭുജങ്ങളിൽ തുരുതുരെ അടിച്ചു. ഒന്ന് രണ്ടടികൾ അവളുടെ കവിളിലും കഴുത്തിലും കൊണ്ടു. അവൾ ഞെളിഞ്ഞു, പുളഞ്ഞു, ചൂളി. സന്ധ്യയ്ക്ക് മുമ്പ് വീട്ടിലെത്തണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേടി? ഇടയ്ക്ക് അടി നിർത്തിയിട്ട് അവർ ചോദിച്ചു. അവൾ മറുപടി പറഞ്ഞില്ല, കരഞ്ഞില്ല. കരച്ചിൽ ഉള്ളിലൊതുക്കിയായിരുന്നു. പോ വേഗം, റാസ്കൽ, അവർ ഗർജിച്ചു. അവൾ പോയി. അമ്പുകൊണ്ട വേദനയോടെ വിരണ്ടോടുന്ന മാനിനെ പോലെ അവൾ തെക്കോട്ട് പോയി മറഞ്ഞു. സരസ്വതി മാത്യു ദേഷ്യത്തിൽ ശ്വാസം പിടിച്ച് അവളെ നോക്കി നിൽക്കുകയാണ്. ഏതാണ് ആ പെണ്ണ്? അയാൾ ചോദിച്ചു. ഒരു സഹതാപം കൊണ്ട് ചോദിച്ചു പോയതാണ്. ഒരു തൊഴിലാളി പെണ്ണാ സാറേ, ഡ്രൈവർ വ്യക്തമാക്കി. അതുകൊണ്ടാണോ അവളെ അടിച്ചത്? ചോദിക്കേണ്ടാത്ത ചോദ്യമാണ്, എങ്കിലും ചോദിച്ചു. അയാൾക്ക് ആ അടി ഇഷ്ടപ്പെട്ടില്ലെന്ന് അറിയിക്കാതെ വിടാൻ അയാൾക്ക് സാധ്യമല്ല. ആരും മറുപടി പറഞ്ഞില്ല.
അയാൾ കിഴക്കോട്ട് നോക്കി നിന്നു. സ്വയം ഒന്ന് നിയന്ത്രിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോൾ കാറിൻ്റെ രണ്ട് കതകുകൾ അടയുന്നത് കേട്ടു. പെട്ടെന്നത് സ്റ്റാർട്ട് ചെയ്തു. ശങ്കരൻകുട്ടി സാവധാനം തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും അത് മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞിരുന്നു. കാറ് സരസ്വതി മാത്യുവിൻ്റെ വീട്ടിലേക്ക് പോയി. ശങ്കരൻകുട്ടി കാറ് പോയ വഴിയെ നോക്കി നിന്നു. എന്താണ് സംഭവിച്ചത്? ആ സ്ത്രീയുടെ ഈ പെരുമാറ്റത്തിൻ്റെ അർത്ഥമെന്താണ്? അവർ എന്തിനു തന്നെ വിളിച്ചുകൊണ്ടുവന്നു? മര്യാദയുള്ള ആരും ഇങ്ങനെ പെരുമാറുകയില്ല. ഒരുപക്ഷെ അവർക്ക് തൻ്റെ വാക്കുകൾ പിടിച്ചു കാണുകയില്ല. തൊഴിലാളി പെണ്ണായതുകൊണ്ടാണോ അവളെ അടിച്ചതെന്നുള്ള ചോദ്യം അവരെ വിരോധിപ്പിച്ചു കാണും. അവർ ആ ഗൗരവം പ്രകടിപ്പിക്കുകയായിരുന്നു. അവരുടെ ഒരു ചെയ്തിയെ വിമർശിച്ചതിന് അവർ ഉടനെ മറുപടി നൽകുകയായിരുന്നു. അയാൾ നിശ്ചലനായി കുറച്ചുനേരം കൂടി ആലോചിച്ചു. എന്ത് വേണം? ഒരു രസമാണ് തോന്നിയത്. താൻ എന്തിനു ശോഭിക്കണം? ഒരു ജോലിക്ക് വേണ്ടി തന്നെയാണ് ഇവിടെ വന്നതെന്ന് ഇടയ്ക്കിടയ്ക്ക് വിശ്വസിച്ചു പോകുന്നത് പോലെ. സത്യം അതാണോ? അല്ല, ഒരു വിനോദയാത്രയ്ക്കാണ് അയാൾ ഇറങ്ങിത്തിരിച്ചത്. ഇപ്പോഴും അതിൽ കൂടുതലൊന്നുമില്ല. മലനാട് കണ്ടു, അവിടുത്തെ കുറേ വഴികൾ കണ്ടു, കൊക്കകൾ കണ്ടു, മലകൾ കണ്ടു, പിന്നെ ഈ എസ്റ്റേറ്റ്, അവിടെ ഒരു ഭ്രാന്തി, പിന്നെ ഒരു സുന്ദരിയായ സ്ത്രീ, ഒരു പാവപ്പെട്ട തൊഴിലാളി പെണ്ണ്, പഴയ മരം പോലെ പരുപരുത്ത ഡ്രൈവർ പപ്പുക്കുട്ടി. ശങ്കരൻകുട്ടി നടന്നു സരസ്വതി മാത്യുവിൻ്റെ വീടിനെ ലക്ഷ്യമാക്കി തന്നെ. രസമുള്ള എന്ത് പുതിയ അനുഭവങ്ങൾക്കും മനസ്സ് സന്നദ്ധമാണ്. അതുകൊണ്ടാണ് തിരിച്ചു നടന്നത്, അങ്ങോട്ട് തന്നെ ചെല്ലാൻ നിശ്ചയിച്ചത്. ശങ്കരൻകുട്ടി ആ വീടിൻ്റെ മുറ്റത്തേക്ക് കയറി ചെന്നപ്പോൾ സരസ്വതി മാത്യു പുറത്തെ ലൈറ്റിട്ട് മുൻവശത്തെ നടക്കല്ലിൽ നിൽപ്പുണ്ട്. ശങ്കരൻകുട്ടി അവരെ കണ്ടു മുഖം താഴ്ത്തി നടന്നു. അവർ പ്രതിമ പോലെ നിൽക്കുകയാണ്. അയാളെ തന്നെ ഉറ്റുനോക്കുകയാണ്. അത് ശങ്കരൻകുട്ടിക്കറിയാം. ഒരപരാധബോധം അവരെ ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ചെയ്തത് തെറ്റായിപ്പോയി എന്ന് അയാളെ ക്ഷമാപണപൂർവം അറിയിക്കാനുള്ള നിൽപ്പാണ്. ശങ്കരൻകുട്ടി നടക്കല്ലിനടുത്തെത്തി. I am sorry mister Sankarankutty, അവർ പറഞ്ഞു. അയാൾ മുഖമുയർത്തി അവരെ നോക്കി. അവളെ അത്രമാത്രം അടിച്ചത് ശരിയായില്ല, അവർ പറഞ്ഞു. ശങ്കരൻകുട്ടി അത് പ്രതീക്ഷിച്ചില്ല. തന്നെ വിളിക്കാതെ കാറിൽ കയറി പോന്നതിന് ക്ഷമ ചോദിക്കുമെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ ആ പെണ്ണിനെ അടിച്ചതിനാണ് പശ്ചാത്താപം രേഖപ്പെടുത്തിയത്. ശങ്കരൻകുട്ടി ചോദിച്ചു, ഇവിടെ എത്ര പേർക്ക് ഭ്രാന്തുണ്ട്? സരസ്വതി മാത്യു മനസ്സിൽ ഒരു മുള്ളു കൊണ്ടതുപോലെ നോക്കി നിന്നുപോയി. ശങ്കരൻകുട്ടി ഒരു ഭാവഭേദവും കാണിച്ചില്ല. ഇപ്പോൾ ഒരാൾക്ക്, ആ സ്ത്രീ സാവധാനമാണ് മറുപടി പറഞ്ഞത്. എന്നിട്ട് അവർ അകത്തേക്ക് നടന്നു. ഹാളിലേക്കുള്ള വാതിലിനടുക്കൽ ചെന്നിട്ട് അവർ തിരിഞ്ഞു നിന്നു. അവരുടെ മുഖത്ത് ഒരു അവ്യക്തമായ ക്ഷീണം ബാധിച്ചതുപോലെ താണസ്വരത്തിൽ അവർ വീണ്ടും പറഞ്ഞു, ഇപ്പോൾ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ മിസ്റ്റർ ശങ്കരൻകുട്ടി, എനിക്ക് മാത്രം. നിങ്ങളത് കണ്ടില്ലേ?
സരസ്വതി മാത്യു അകത്തേക്ക് പോയി. അനങ്ങരുത്, അവിടെ നിന്നോളൂ എന്ന് പറഞ്ഞിട്ട് അവർ പോയതുപോലെയാണ് അയാൾക്ക് തോന്നിയത്. ധിക്കാരിയായ സരസ്വതി മാത്യുവല്ല അവസാനത്തെ വാചകം പറഞ്ഞത്, ദുർബലയായ സ്ത്രീയാണ്. ആ സ്വരത്തിന് ഒരു പ്രത്യേക ശക്തിയുണ്ട്, ഹൃദയത്തെ പിടിച്ചു നിർത്തുവാനുള്ള ശക്തി. ആ ശക്തിയിൽപ്പെട്ടാണ് ശങ്കരൻകുട്ടി നിന്നുപോയത്. അല്പം കഴിഞ്ഞ് അവർ അകത്തേക്ക് പോയ വഴിയിൽ അവരുടെ ചോദ്യം തങ്ങി നിൽക്കും പോലെ. തിരിഞ്ഞു നോക്കിയപ്പോൾ പൊളിയുന്ന തൊലിയുള്ള മരം കണക്ക് ഡ്രൈവർ നിൽക്കുന്നു. അവർക്ക് എന്താണ് ഒരു വല്ലായ്മ ഡ്രൈവർ? ശങ്കരൻകുട്ടി ചോദിച്ചു. സാറ് വല്ലാത്തൊരു ദിവസമാണ് വന്നത്, ചിരട്ട ചൊരിയുന്ന ശബ്ദത്തിൽ അയാൾ പറഞ്ഞു. ഇന്നെന്ത് പറ്റി? കുറച്ച് ദിവസമായിട്ട് സരസ്വതി കൊച്ചമ്മ വലിയ മനോവിഷമത്തിലാണ്. എന്ത് വിഷമം? കൊച്ചമ്മ ആയതുകൊണ്ട് ഇങ്ങനെ ധൈര്യമായിട്ട് നടക്കുന്നു. എന്ത് പറ്റിയെന്നാണ്? കൊച്ചമ്മയുടെ ഭർത്താവ് മരിച്ചു. ശങ്കരൻകുട്ടി പ്രതീക്ഷിക്കാത്ത ഒന്ന് കേട്ടതുകൊണ്ട് ഒരു നിമിഷം നിർത്തി. പിന്നെ ചോദിച്ചു, എന്ന്? കുറച്ച് ദിവസം മുമ്പ്. എന്തായിരുന്നു സൂക്കേട്? സുഖക്കേടൊന്നുമില്ലായിരുന്നു. പിന്നെ ദുർമരണമായിരുന്നു. ദുർമരണമോ? അതെ. എങ്ങനെ? ഏമാനെ ആരോ കൊന്നതാണ്. ശങ്കരൻകുട്ടി ഉറ്റുനോക്കി നിന്നുപോയി. അയാൾ പറയുന്നത് ശരിയാണോ? ആ സ്ത്രീയുടെ, തൻ്റെ മുമ്പിൽ നിന്ന് ഇപ്പോൾ അകത്തേക്ക് നടന്നുപോയ സരസ്വതി മാത്യുവിൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോയോ? അയാൾ ഓർമ്മിച്ചു. ഡ്രൈവർ നേരത്തെ പറഞ്ഞതും അതേപ്പറ്റിയാണോ? ഒളിച്ചിരുന്ന് കൊന്നതിനെപ്പറ്റി, മഹസർ എഴുതിയതിനെപ്പറ്റി, പഴയ പള്ളിയിൽ ശവമടക്കം ചെയ്തതിനെപ്പറ്റി. അതുതന്നെ ആയിരിക്കണം. പക്ഷേ ഭർത്താവ് മരിച്ച ദുഃഖത്തിൽ കഴിയുന്ന ഒരു സ്ത്രീയെയാണോ താൻ കണ്ടത്? അവർക്ക് എന്തോ ഒക്കെ പ്രത്യേകതകളുണ്ട്. അവരുടെ പെരുമാറ്റം അസുഖകരമായിരുന്നു. ഒരു രസത്തിനു വേണ്ടി അത് സഹിച്ചതാണ്. എന്നാൽ ഇപ്പോൾ അവരെപ്പറ്റി ആദ്യം തോന്നിയ വെറുപ്പും നിലനിൽക്കുന്നില്ല. അവസാനം അവർ പറഞ്ഞിട്ട് പോയ ആ വാക്കുകളിലെ വേദനയുടെ ലാഞ്ചനയാണ് മനസ്സിൽ പുതിയൊരു വിചാരമുണ്ടാക്കിയത്. ഒരു ഏങ്ങലടി കേട്ടാണ് നോക്കിയത്. അപ്പോൾ ഡ്രൈവർ പപ്പുക്കുട്ടി തിരിഞ്ഞു നിന്ന് കരയുകയാണ്. ആ പഴയ മരം ശ്വാസവികാരത്തിൽപ്പെട്ട് വിഷമിക്കുന്നു. അയാൾക്ക് വേദന ഒതുക്കാൻ കഴിയുന്നില്ല. നിർവികാരമായിട്ടാണ് ആ പരിപരുത്ത മുഖം ആദ്യം ആ മരണവാർത്ത അവതരിപ്പിച്ചത്. ഇപ്പോൾ അയാൾ പോത്തിനെ പോലെ കരയുന്നു. പപ്പുക്കുട്ടി അവിടെ നിൽക്കാൻ നിവർത്തിയില്ലാതെ അപ്പുറത്തേക്ക് പോയിക്കളഞ്ഞു. എല്ലാ ഓർമ്മകളും ഒരുമിച്ച് വന്നു കയറുകയാണ് മനസ്സിലേക്ക്. ആ കൊക്കകൾ മരണത്തിൻ്റെ പാതാള ഗഹ്വരങ്ങൾ.
അതിൽ കണ്ട മൂടൽമഞ്ഞ് ജീവിതത്തിൻ്റെ അവസാന മുഹൂർത്തത്തിൽ എടുത്തിടുന്ന വെളുത്ത നേരിയ അന്തിമാവരണമാണ്. ആ മണ്ണിൻ്റെ ഗന്ധം, അത് ചാവുമണമായിരുന്നു. ആ തണുത്ത കാറ്റ്, അത് മരണത്തിൻ്റെ നാട്ടിൽ നിന്നും വരുന്ന ശീതക്കാറ്റാണ്. തലയ്ക്ക് മീതെ പടർന്നു കിടക്കുന്ന ആ പൂക്കളിൽ നിന്ന് ശ്മശാന പുഷ്പങ്ങളുടെ ഗന്ധം വമിക്കുന്നു. അവിടെ എവിടെയോ ഒരു ശവശരീരം കിടപ്പുണ്ടെന്ന് തോന്നി. മിസ്റ്റർ മാത്യു എങ്ങനെ മരിച്ചു? ആര് കൊന്നു? എവിടെ വെച്ചു കൊന്നു? ശങ്കരൻകുട്ടി ചുറ്റും ശ്രദ്ധിച്ചു. ഇരുട്ടിൽ നിന്ന് റബ്ബർ മരങ്ങൾ തന്നെ നോക്കുന്നു. എന്തിനിവിടെ വന്നു എന്ന് ചോദിക്കും പോലെ. വെളുത്ത നിശാശലഭങ്ങൾ വെളിച്ചത്തിലേക്ക് തുള്ളിപ്പറന്ന് കയറി വരുന്നു. ശവപ്പറമ്പുകളിൽ ഇത്തരം തുമ്പികളെ കണ്ടിട്ടുണ്ട്. പേടിപ്പിക്കാൻ വരുന്ന പക്കികൾ. കുറെയൊക്കെ തൻ്റെ തോന്നലാണ്. പെട്ടെന്ന് കേട്ട ആ മരണവാർത്തയിൽ താൻ കുടുങ്ങിപ്പോയി. ജീവിതത്തിൽ എപ്പോഴും അങ്ങനെയാണ്. ഭംഗിയും വൈരൂപ്യവുമെല്ലാം മനസ്സിൻ്റെ അവസ്ഥ പോലെയാണ് അനുഭവപ്പെടുക. ആദ്യം ആ മലനാടിന് തോന്നിയ ഭംഗികളെല്ലാം ഇപ്പോൾ മാഞ്ഞു പോയിരിക്കുന്നു. എല്ലാം അസുഖകരമായി മാറിയിരിക്കുന്നു. തലയ്ക്ക് മുകളിലെ പൂക്കളും ആ വൈദ്യുത പ്രകാശവും എല്ലാം അത് മനസ്സിൻ്റെ തോന്നലല്ലേ? ശങ്കരൻകുട്ടി ഉള്ളിലെ ആ ഇരുൾച്ചയിൽ നിന്ന് സ്വതന്ത്രനാവാൻ ശ്രമിച്ചു. അയാൾ തിണ്ണയിലേക്ക് കയറി. ഹാളിലേക്കുള്ള വാതിൽക്കൽ ചെന്ന് നിന്ന് അകത്തേക്ക് നോക്കി. ആരുമില്ല. തിരിച്ചു വന്ന് തൂണിൽ ചാരി കിഴക്ക് ഇരുട്ട് മൂടിക്കഴിഞ്ഞ എസ്റ്റേറ്റിൻ്റെ ഹൃദയത്തിലേക്ക് നോക്കി നിന്നു. ഈ അവസരത്തിൽ ഈ പ്രദേശത്തേക്കും ഈ വീട്ടിലേക്കും വരേണ്ടായിരുന്നു. വന്നത് തെറ്റായിപ്പോയി. ആ സംഭവം അറിഞ്ഞ സ്ഥിതിക്ക് അവരോടിനി എന്ത് സംസാരിക്കും? ശങ്കരൻകുട്ടി നാനാ ചിന്തകളിൽ മുഴുകുകയായിരുന്നു. പുറകിൽ രണ്ട് നീർത്തുള്ളികൾ വീഴുന്നത് പോലെ ചെറിയ ചുമ കേട്ടു. ശങ്കരൻകുട്ടി തിരിഞ്ഞു നോക്കി. വാതിൽക്കൽ സരസ്വതി മാത്യു നിൽക്കുന്നു. അയാൾ ഒന്നും മിണ്ടാതെ നിന്നുപോയി. പുതിയ ഒരു സരസ്വതി മാത്യുവിനെ കാണുകയാണ്. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയാണ് മുൻപിൽ നിൽക്കുന്നത്. അവർ ഇപ്പോഴും ഗർവിഷ്ഠയാണോ? ധിക്കാരത്തിൻ്റെ കാതലായ ആ പെരുമാറ്റങ്ങൾ ഇപ്പോഴും കാണിക്കുമോ? അവർ ഒരക്ഷരം ഉരിയാടാതെ ആ വാതിലിൽ മെല്ലെ ഒന്ന് ചാരി നിൽക്കുകയാണ്. വളരെ നേരം അങ്ങനെ കഴിച്ചുകൂട്ടാൻ ശങ്കരൻകുട്ടി ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പോകുന്നു, അയാൾ പറഞ്ഞു. നിങ്ങൾ ഇവിടെ ഉദ്യോഗത്തിൽ പ്രവേശിക്കാൻ ഇഷ്ടപ്പെടുന്നില്ലേ? അവർ ചോദിച്ചു. പെട്ടെന്ന് ഒരു മറുപടി കിട്ടിയില്ല. അല്പനിമിഷങ്ങൾ കഴിഞ്ഞു ശങ്കരൻകുട്ടി അറിയിച്ചു, ഞാൻ പിന്നെ വരാം. അതുവരെയോ? ഞാൻ ഇപ്പോൾ പോകട്ടെ. നിങ്ങൾ മടങ്ങി വരും വരെ ഞങ്ങൾ കാത്തിരിക്കണം. പ്രതീക്ഷിക്കാത്ത ചോദ്യം. അയാൾ തെല്ലിട ശങ്കിച്ചു നിന്നു. പിന്നെ പറഞ്ഞു, ഇന്ന് സംസാരിക്കാൻ ഒരു സുഖം തോന്നുന്നില്ല.
സുഖം തോന്നിയിട്ട് മനുഷ്യൻ ഒരിക്കലും ഒന്നും സംസാരിക്കാൻ സാധിക്കുകയില്ല. അത് അർത്ഥമുള്ള വാചകമാണെന്ന് തോന്നി. പക്ഷെ എന്തിനങ്ങനെ പറഞ്ഞു? ആ സ്ത്രീയുടെ ഭർത്താവ് മരിച്ചിരിക്കുന്നു. അതറിഞ്ഞ തനിക്ക് അവരോട് ഒരു കാര്യവും സംസാരിക്കാൻ ഇഷ്ടമില്ല. അവരാകട്ടെ സംസാരിക്കാൻ തയ്യാറായി നിൽക്കുന്നു. തന്നെപ്പറ്റി കൂടുതലൊന്നും അറിഞ്ഞിട്ടില്ല. എന്ത് തരം ജോലികളാണ് താൻ ഏറ്റെടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടില്ല. സന്ധ്യയുടെ മങ്ങിയ വെളിച്ചത്തിൽ ആ എസ്റ്റേറ്റിൻ്റെ കുറച്ചു ഭാഗം കണ്ടു. അതിൻ്റെ പര്യവസാനം മര്യാദ കുറഞ്ഞ ഒരു പെരുമാറ്റവുമായിരുന്നു. അത് പോകട്ടെ, പക്ഷേ ഈ നിലയിൽ ജോലി ഏറ്റെടുക്കുന്ന കാര്യം ഉടനെ തീർത്ത് പറയണമെന്ന് ആവശ്യപ്പെടുന്നതിൻ്റെ അർത്ഥം? ശങ്കരൻകുട്ടി കുറച്ച് നിമിഷങ്ങൾ അനിശ്ചിതമായി നിന്നു. പിന്നെ പറഞ്ഞു, എനിക്കിവിടെ ജോലി ഏറ്റെടുക്കാൻ ഇഷ്ടമില്ല. സരസ്വതി മാത്യുവിൻ്റെ ഉള്ളിൽ ഞെട്ടലുണ്ടായത് മുഖത്ത് കാണാമായിരുന്നു. അവരുടെ കണ്ണുകൾ നിശ്ചലങ്ങളായി നിന്നു. അവരുടെ ചേർന്നിരുന്ന അധരങ്ങൾ അല്പമൊന്നു വിടർന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നഖങ്ങളുടെ മൂന്നാം അധ്യായമാണ് വായിച്ചത്. അടുത്ത അധ്യായവുമായി വേഗം വരാം. സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. Thank you.